ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിക ഭീകരർ എങ്ങനെയാണ് ഈ രാജ്യത്തിൽ വളഞ്ഞിരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് പുറത്തു വന്ന 13,000 മലയാളി അക്കൗണ്ടുകൾ പോപ്പുലർ ഫ്രണ്ടിന്റെ പണം വന്നു എന്ന കണ്ടെത്തൽ NIA പുറത്തുവിട്ടത്. കാരണം പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു എന്നത് നേരെ എന്തിനാണ് നിരോധിച്ചത്? രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തതിന്റെ പേരിൽ, ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടി വിദേശത്ത് നിന്നും ഫണ്ട് കൈപ്പറ്റിയതിന്റെ പേരിൽ ഇസ്ലാമിക ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന് പണം നൽകിയ 10,000 മലയാളി അക്കൗണ്ടുകൾ NIA കണ്ടെത്തി. 29, 28ഓളം സംസ്ഥാനങ്ങളുണ്ടായിരിക്കെ മറ്റൊരു സംസ്ഥാനങ്ങളിലും ഇത്രയധികം ആളുകൾ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകര പട്ടികയിലില്ല. കാശ്മീരിൽ പോലും ഇല്ല എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കാം, ഓരോ നാട്ടിൽ ഓരോ പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. കേരളത്തിലായതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട്. ഓരോ നാട്ടിലും ഓരോ പേരുകളിൽ ഇവർ വ്യാപകമായി രാജ്യവിരുദ്ധതകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഏതൊരാളെയും നരേന്ദ്രമോദി സർക്കാർ പൂട്ടും എന്നുള്ള പ്രതിജ്ഞയിലുമാണ്. ഇന്നിപ്പോഴിതാ കുംഭമേളയ്ക്ക് UP-യിലെ പ്രയാഗ്രാജിൽ അരങ്ങേറാൻ പോകുന്ന മഹാകുംഭമേളയ്ക്ക് കോടികളുടെ കള്ളനോട്ടുകളാണ് ഒരു 10-15ഓളം കാക്കാമാര് കൊണ്ടുവന്നെത്തിച്ചത്. നിഷ്പ്രയാസം പിടിച്ചു. ഓടിപ്പോയവർ ഇന്ന് കൈകാലുകൾ ഒടിഞ്ഞ് വീൽ ചെയറുകളിലായിരിക്കുന്നു. ഇതാണ് യോഗിയുടെ നാട്ടിൽ ഈ രൂപത്തിൽ എന്തെങ്കിലും അക്രമങ്ങൾ ചെയ്താലുള്ള ശിക്ഷ. എന്നതുപോലെ കേരളമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കേരളത്തെ ആ മാനദണ്ഡത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ആകെ 13,000 അക്കൗണ്ടുകൾ കണ്ടെത്തിയതിൽ 10,000 അക്കൗണ്ട് മലയാളികളുടേതാണെന്ന് പറയുമ്പോൾ, കേരളത്തിൽ നിന്നുള്ളതാണെന്ന് പറയുമ്പോൾ ആഭ്യന്തര മന്ത്രാലയം ഇത് വെറുതെ വിടുമോ? ഗൗരവത്തോടു കൂടി തന്നെ കാണില്ലേ? കാരണം നരേന്ദ്രമോദി ഭാരതം ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ പറ്റിയത് അല്ല എന്ന് നിങ്ങളൊന്ന് പറയും. നരേന്ദ്രമോദി രാജ്യം ഭരിക്കുന്നത് കൊണ്ടാണ് ഈ രാജ്യവിരുദ്ധരെ കൃത്യമായ രൂപത്തിൽ ഓപ്പറേഷൻ ഒക്ടോപസിലൂടെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞത്. അതും ഡോവൽ ബുദ്ധി. അജിത് ഡോവലിന്റെ തലയിൽ ഉരുത്തിരിഞ്ഞ ആശയം പോപ്പുലർ ഫ്രണ്ട് ഭീകരരുടെ എല്ലാ കേന്ദ്രങ്ങളിലും അവരുടെ അംഗരക്ഷകരായി, അവരുടെ ഹെൽപ്പർമാരായി, അവരുടെ ജോലിക്കാരായി, അവരുടെ വിശ്വസ്തരായി NIA ഉദ്യോഗസ്ഥർ നുഴഞ്ഞു കയറി. അതുകൊണ്ട് മാത്രമല്ലേ അവരുടെ രാജ്യവിരുദ്ധതകൾ തെളിവടക്കം കോടതിയിൽ സമർത്ഥിക്കാൻ സാധിച്ചത്. അതുകൊണ്ടല്ലേ നരേന്ദ്രമോദിക്ക് ഈ സംഘടനയെ തന്നെ ബാൻ ചെയ്യാൻ കഴിഞ്ഞത്. ഇത് ഗൗരവമാണ്. ഇന്ത്യയിൽ നിന്നും 13,000 അക്കൗണ്ടുകൾ പോപ്പുലർ ഫ്രണ്ടിന്റെ പണം വന്നതായിട്ട് കണ്ടെത്തിയപ്പോൾ അതിനകത്ത് 10,000 മലയാളികളുടേതാണ്, കേരളത്തിൽ നിന്നുള്ളതാണ് എന്ന് പറയുമ്പോൾ ഇതൊരു ചെറിയ കാര്യമല്ല.
എയർപോർട്ടിൽ വന്നിറങ്ങിയ ഉടൻ തന്നെ ഇവരെ കസ്റ്റഡിയിലെടുക്കാനുള്ള എല്ലാ സജ്ജീകരണവും ഏജൻസികൾ നടത്തിയിട്ടുണ്ട്. ഇവർക്കാർക്കും ഇന്ത്യയിലെ ഒരു എയർപോർട്ടിലും എത്താൻ പറ്റില്ല. ഇവരെ ട്രാവൽ ബാൻ അടിച്ചു കൊടുക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇപ്പോൾ അമിത്ഷാ ഇതിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് പുതിയൊരു നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകൾ ലോകത്തിന്റെ ഏത് കോണിലിരുന്നാലും ശരി, അതാത് കോടതികളിൽ ഇവര് കേസ് പറഞ്ഞേ തീരൂ. അതാത് കോടതികളാണ് ഇവരെ കേസ് ചുമത്തേണ്ടത്. എവിടെയായിരുന്നാലും ശരി, ഇന്റർപോളിന്റെ സഹായത്തോടുകൂടി പുതിയൊരു സംഘടന രൂപീകരിക്കുകയും ഇന്റർപോളിന്റെ ഒരു പോർട്ടൽ തന്നെ തുറക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവരിനിയും സൗദി അറേബ്യയിൽ GCC കൺട്രികളിലൊക്കെ ഇരുന്നു കഴിഞ്ഞാൽ നമ്മളെ പിടിക്കത്തില്ല എന്നാണ് ഇവരുടെ ഒരു ധാരണ. നരേന്ദ്രമോദിക്ക് GCC കൺട്രികളെ എന്താ പേടിയോ? നിങ്ങൾ ഇന്ത്യൻ പൗരന്മാർ തന്നെയല്ലേ? ഇതിനകത്തിരുന്ന് തന്നെയല്ലേ ഈ രാജ്യവിരുദ്ധതകളൊക്കെ ചെയ്തത്? ഇവരെ പിടിക്കാനെന്താ നരേന്ദ്രമോദിക്ക് സാധിക്കില്ലെന്നോ? ഇത്രയും ലോകരാജ്യങ്ങളെ കൈവെള്ളയിലിട്ട് അമ്മാനമാടാൻ സാധിക്കുന്ന നരേന്ദ്രമോദിക്ക് ഏത് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം പ്രഖ്യാപിച്ചാലും മീഡിയേഷന് പോകുന്ന നരേന്ദ്രമോദിയുടെ ഉപദേശത്തിനു വേണ്ടി കാത്തു നിൽക്കുന്ന ഈ കാലഘട്ടത്തിലോ ഇന്ത്യയിലെത്തിയാൽ ഉടനെ ഈ 10,000 ആളുകളും പിന്നീട് പുറം ലോകം കാണില്ല. അറസ്റ്റുണ്ടാകുമെന്ന് ഭയന്ന് അക്കൗണ്ട് ഉടമകൾ ഗൾഫ് രാജ്യങ്ങളിൽ തന്നെ തുടരുകയാണിപ്പോ. കാരണം അക്കൗണ്ട് ഒന്ന് ക്ലോസ് ചെയ്യാൻ പോലും കഴിയില്ല. ഹത്രാസ് കേസ് പ്രതികളായ സിദ്ദീഖ് കാപ്പന്റെയും റൌഫ് ഷെരീഫിന്റെയും ഭാര്യമാരുടെയും ബന്ധുക്കളുടെയും പേരിൽ വരെ പണമയച്ച ആളുകൾ ഈ ലിസ്റ്റിലുണ്ട്. അവരെ കേരളക്കരയിലുണ്ട്. ഇതിനോടകം തന്നെ പൊക്കുകയും ചെയ്തു. 2 ദിവസം മുമ്പ് PFI ഭീകരനായ മുഹമ്മദ് ആലം, അയാളെയാണ് ഡൽഹി എയർപോർട്ടിൽ വെച്ചിട്ട് NIA പിടികൂടിയത്. സംഘടന നിരോധിച്ചിട്ട്, സംഘടന ബാൻ ചെയ്തിട്ട് കുറെ പേരെ കൊണ്ടുവന്ന് തീഹാർ ജയിലിൽ ഇട്ടിട്ട് NIA rest എടുക്കുമായിരിക്കുമെന്നാണോ ഇവർ വിചാരിച്ചിരുന്നത്? ഇവരുടെ ഒളി സങ്കേതങ്ങളും ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പ്രവർത്തനങ്ങളും അതീവ ജാഗ്രതയോടുകൂടി നിരീക്ഷിക്കുകയായിരുന്നു NIA. കാരണം രാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്ക് അത് അനിവാര്യമാണ് എന്ന് തോന്നിയതുകൊണ്ട്. സംഘടന ബാൻ ചെയ്തതുകൊണ്ട് അവരുടെ ജോലി തീർന്നു എന്നവർ വിചാരിച്ചിട്ടില്ല. സംഘടന ബാൻ ചെയ്തതിന് ശേഷമാണ് ജോലി അധികരിച്ചത്. NIA Muhammad ആലത്തിനെ ഡൽഹി എയർപോർട്ടിൽ വെച്ചിട്ട് പിടികൂടിയതിനു ശേഷമാണ് മലയാളി അക്കൗണ്ടുകളുടെ വിവരങ്ങൾ പുറത്തു വന്നത്. കാരണം ചോദിക്കാൻ വണ്ണം ചോദിച്ചപ്പോൾ, നിൽക്കാൻ വണ്ണം നിർത്തിയപ്പോൾ ഡയപ്പറിൽ നിന്ന് കൃത്യമായിട്ട് ആലം കാക്ക എല്ലാ കാര്യങ്ങളും മണിമണി പോലെ അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെയാണ് ഈ 13,000 അക്കൗണ്ടുകളുടെ വിവരങ്ങൾ പുറത്തു വന്നത്. ബീഹാർ സ്വദേശിയായ ആലം PFIക്ക് വേണ്ടി ഹവാല പണമിടപാടുകൾ നടത്തിയതായിട്ട് NIA കണ്ടെത്തി. ദുബൈയിൽ നിന്നാണ് ഇയാൾ എത്തിയത്. മലയാളി അക്കൗണ്ടുകളുടെ പട്ടിക പുറത്തുവിടാത്തതുകൊണ്ട് പല പ്രതികൾക്കും ഇതേ സംബന്ധിച്ച് ഒരു വ്യക്തതയും വന്നിട്ടില്ല. 2022 സെപ്റ്റംബറിലാണ് പോപ്പുലർ ഫ്രണ്ട് നിരോധനം ഏർപ്പാട് വന്നത്. അതിന് പിന്നാലെ സംഘടനയുടെ സാമ്പത്തിക സ്രോതസ്സുമായി ബന്ധപ്പെട്ട് NIAയും EDയും അന്വേഷണം നടത്തിയിരുന്നു. ഈ പരിശോധനയിലാണ് മലയാളി അക്കൗണ്ടുകളുടെ വിശദാംശങ്ങൾ EDക്ക് ലഭിക്കുന്നത്. അക്കൗണ്ട് ഉടമകളെല്ലാം UAE, Saudi പോലെയുള്ള ഗൾഫ് രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. PFI നിരോധനവുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ ആദ്യം കേന്ദ്ര ഏജൻസികൾ ഓപ്പറേഷൻ ഒക്ടോപ്പസ് എന്ന പേരിൽ രാജ്യവ്യാപകമായിട്ടൊരു റെയ്ഡ് നടത്തി. അറസ്റ്റിലായ ആളുകളിൽ 90% മലയാളികളായിരുന്നു. ഇതോടെ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ അടിവേര് കേരളത്തിൽ നിന്നാണ് എന്ന് ഏജൻസികൾക്ക് വ്യക്തമായി. അതിന് പിന്നാലെയാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം കൂടുതൽ നടപടികളിലേക്ക് NIA എത്തുന്നത്. ഇടതനും വലതനും ഭരിച്ച് നയിച്ച് മുടിച്ച ഈ കേരളം തീവ്രവാദത്തിന്റെ ഹബ്ബായി, തീവ്രവാദത്തിന്റെ യൂണിവേഴ്സിറ്റിയായി, രാജ്യവിരുദ്ധരുടെ ഒളിത്താവളമായി മാറിയിരിക്കുന്നു. ബംഗ്ലാദേശികളും അഫ്ഗാനികളും പാക്കികളും ഒക്കെ ആയുധ പരിശീലനത്തിന് അടക്കം എത്തുന്ന ഒരു നാടായിട്ട് കേരളം മാറിയിരിക്കുന്നു. ഈരാറ്റുപേട്ടയിൽ നിന്നും ആയുധ പരിശീലനത്തിന് വേണ്ടി വന്ന ബംഗ്ലകളെ അറസ്റ്റ് ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഈ രൂപത്തിൽ ഈ കേരളത്തെ ആക്കി മാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരളം കേന്ദ്രഭരണ പ്രദേശമാകുകയല്ലാതെ ഈ രാജ്യവിരുദ്ധരിൽ നിന്നും ഈ നാടിനെ രക്ഷപ്പെടുത്താൻ മറ്റെന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്ന് മോദി തന്നെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ കേരളത്തിന്റെ മതേതരത്വം ഉറക്കെ പറയുന്നു, കേരളം കേന്ദ്രഭരണ പ്രദേശമാകുകയല്ലാതെ ഇതിനൊരു മാർഗമില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, കൊച്ചിയിലുള്ള ഒരു NIA office പോരാ. കേരളത്തിലെ 14 ജില്ലകളിലും NIA ഓഫീസുകൾ തുറക്കണം. കാരണം നമുക്ക് സംശയാസ്പദമായിട്ടുള്ള എന്തെങ്കിലും കണ്ടാൽ, ഈ രാജ്യവിരുദ്ധരെ കണ്ടാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അവരെ സമീപിക്കാൻ സാധിക്കട്ടെ. അതുപോലെ സുതാര്യമായ രൂപത്തിൽ ഒരു സംവിധാനം വേണം. കാരണം കേരളത്തെ ഇവരെ ലക്ഷ്യം വെച്ചതുകൊണ്ട് കേരളം ഇവർക്ക് വളരാൻ, അതുപോലെ തീവ്രവാദത്തെ വളർത്തിയെടുക്കാൻ, വിപുലീകരിക്കാൻ പറ്റിയ മണ്ണായി മാറിയതുകൊണ്ട് കേരളത്തിലേക്ക് പണമൊഴുകുന്നത് തടയാൻ ഇവിടുത്തെ ഭരണ പ്രതിപക്ഷങ്ങൾക്ക് സാധിക്കാത്തതുകൊണ്ട് കേന്ദ്ര സർക്കാർ തന്നെ അതിന് രംഗത്തിറങ്ങേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിനല്ലാതെ ഈ നാടിനൊരു മാറ്റമുണ്ടാക്കാൻ, ഈ തീവ്രവാദികളെ അമർച്ച ചെയ്യാനും പൂട്ടാനും കഴിയില്ല. കാരണം കേരളത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ യോ മുസ്ലിം വേട്ട, നല്ല ഓമന പേര് മാധ്യമങ്ങളൊക്കെ ടൈറ്റിൽ കൊടുക്കും, മുസ്ലിം വേട്ട നടത്തുന്ന സർക്കാർ. അത് ഭയന്ന് പല ആളുകളും ഇതിനകത്ത് ഇടപെടാറില്ല. നന്ദി.